സുരേഷ് ഗോപി ഈ ആശാ വർക്കേഴ്സിനെ കണ്ടതിന് ശേഷം അവർക്കൊരു ഉറപ്പ് കൊടുത്ത് ഞാനിത് കേന്ദ്രത്തിൽ അവതരിപ്പിക്കാമെന്ന്. അങ്ങനെ അങ്ങേര് പോയി JP നദ്ദയെ കണ്ടു. അദ്ദേഹം പറയുന്ന പ്രധാനമന്ത്രിയോട് ഇക്കാര്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം നിർദ്ദേശിച്ചതനുസരിച്ചാണ് ആരോഗ്യമന്ത്രിയെ കണ്ടത്. ആരോഗ്യമന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങൾ ധരിപ്പിച്ചപ്പോൾ അദ്ദേഹം ഒരു കുറിപ്പ് കൊടുത്തു. ആ കുറിപ്പ് അദ്ദേഹം മാധ്യമ പ്രവർത്തകർക്ക് കൊടുത്തു. വീണ ജോർജ് എന്താ പറയുന്നത്? ആ കുറിപ്പ് വ്യാജ കുറിപ്പാണ്, അങ്ങനെ ഒരു കുറിപ്പ് ഒരു മന്ത്രി അല്ലെങ്കിൽ കൊടുക്കില്ല, ഒരു മന്ത്രാലയവും ഒരിക്കലും കൊടുക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹം എല്ലാ ഉത്തരവാദിത്വത്തോടും കൂടി പറയുന്നു, ഈ കുറിപ്പ് JP Nadda എന്ന് പറയുന്ന കേന്ദ്ര ആരോഗ്യമന്ത്രി നേരിട്ട് എനിക്ക് തന്നതാണ്, അദ്ദേഹത്തിന്റെ ഓഫീസ് വഴിക്ക് എനിക്ക് കിട്ടിയതാണ്. അതിന്റെ ഉത്തരവാദിത്വം സുരേഷ് ഗോപി കൃത്യമായിട്ട് കേന്ദ്ര സഹമന്ത്രി അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയായ, എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ഒരു മന്ത്രിയെക്കാളും കുറച്ചുകൂടെ വലിയ പദവിയും സ്ഥാനമാണല്ലോ കേന്ദ്രമന്ത്രിക്കുള്ളത്. സുരേഷ് ഗോപിയെക്കുറിച്ച് വേറെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമുക്കുണ്ടാക്കാം, അദ്ദേഹത്തിന്റെ പല സമീപനങ്ങളോടോ അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജിനോടൊക്കെ നമുക്ക് എതിർക്കാം, വിമർശിക്കാം. പക്ഷേ ഇക്കാര്യത്തിൽ അദ്ദേഹം അതിന്റെ സകല ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് പറയുന്നു, ഇത് JP Nadda എന്ന് പറയുന്ന കേന്ദ്ര ആരോഗ്യമന്ത്രി ഇൻ പേഴ്സൺ എനിക്ക് തന്നതാണ്. അതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുക്കുമ്പോൾ അത് വ്യാജരേഖയാണെന്ന് സ്ഥാപിച്ചേ അടങ്ങൂ എന്നുള്ള വാശി എന്തിനാണ് ഈ വീണ ജോർജ് എന്ന് പറയുന്ന കേരളത്തിന്റെ മന്ത്രിക്ക്? അപ്പൊ അതിന്റെ പിന്നിൽ അവരെന്ത് വിചാരിക്കുന്നു അത് മാത്രമേ അവർ അംഗീകരിക്കുള്ളൂ. അത് മുഴുവൻ അതേപടി വേദവാക്യം പോലെ അവരുടെ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന പത്രം പറയുന്നു. ഇപ്പൊ 18-ാം തീയതിയും 19-ാം തീയതിയും രണ്ട് കത്ത് ഈ ആരോഗ്യമന്ത്രിയോടുള്ള അപ്പോയിന്റ്മെന്റിന് വേണ്ടി കൊടുത്തു എന്ന് ദേശാഭിമാനി പറയുന്നു. പക്ഷേ ഇപ്പൊ കാണുന്ന, ഇപ്പൊ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത എന്താ? 19-ാം തീയതി കൊടുത്ത ഒരു കത്ത് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കൊടുത്തു എന്ന് പറയുന്ന കത്ത് കാണുന്നില്ല. മറിച്ച് അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല. മറിച്ച് റെസിഡന്റ് കമ്മീഷണർ വഴി 19-ാം തീയതി നൽകിയ കത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് അവർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കാനും തയ്യാറാണ്. പക്ഷെ അവർ വന്ന ദിവസം അത് പറ്റില്ല, അതിന് സാഹചര്യമില്ല. യഥാർത്ഥത്തിൽ മന്ത്രി ഡൽഹിക്ക് പോയത് എല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനോ ആശാവർക്കർമാരുടെ പ്രശ്നം തീർക്കാനോ അവരുടെ വേദനയും യാതനയും അവരുടെ 40 ദിവസമായിട്ട് അവർ അനുഭവിച്ചു വരുന്ന ആ തീരാ ദുഃഖത്തിന് ഏതെങ്കിലും രീതിയിൽ ഒരാശ്വാസം കണ്ടെത്താനൊന്നുമല്ല. അവർക്കൊരു നിയോഗം ഉണ്ടായിരുന്നു. ആ നിയോഗം എന്ന് പറയുന്നത് ഡൽഹിയിലെ ക്യൂബൻ ഡെലിഗേഷനെ കാണുക എന്നതായിരുന്നു. അത് തുറന്നു പറയാനുള്ള മടി കൊണ്ട് അതിനൊരു മാസ്ക് ഇട്ട് അവർ പറഞ്ഞു, ഞാൻ പോകുന്നത് ആശാ വർക്കർമാരുടെ പ്രശ്നം തീർക്കാനാണ്, ആരോഗ്യമന്ത്രിയെ കാണാനാണ്, അപ്പോയിന്റ്മെന്റിന് അപേക്ഷിച്ചിട്ടുണ്ട്, അത് കിട്ടും, കിട്ടിയാൽ. പക്ഷേ എപ്പോഴാണിത് കിട്ടിയില്ലെന്നും എപ്പോഴാണ് ഇവർ ക്യൂബൻ ഡെലിഗേഷന്റെ കാര്യമൊക്കെ പറയുന്നത്? ഇവർ ചെന്നപ്പം മുതൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ഇവർ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ആരോഗ്യമന്ത്രിയെ കാണണം, ആശാവർക്കർമാരുടെ കാര്യം സംസാരിക്കണം. പക്ഷെ ഉച്ച കഴിഞ്ഞിട്ടാണ് ഈ അപ്പോയിന്റ്മെന്റ് ഇല്ല എന്നറിഞ്ഞപ്പോഴാണ് അവർ ഈ കാര്യം പറയുന്നത്, ഞാൻ ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് കൂടി ഒരു ചർച്ചയുണ്ട്, ഇത് രണ്ടും കൂടി ഉദ്ദേശിച്ചാണ് വന്നത്.
എന്തായാലും ക്യൂബയുമായുള്ള നമ്മുടെ ആരോഗ്യരംഗത്തെ സഹകരണം മെച്ചപ്പെടട്ടെ.
ചില കാര്യങ്ങളിൽ ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക്, അതും ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്.
നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നതിന് പകരം ഇനി ക്യൂബയിലേക്ക് പോകട്ടെ. അദ്ദേഹം മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഇനി ഇത്തരം ആളുകളുടെ വിദേശ വിനോദസഞ്ചാര യാത്രകളും ഒക്കെ ക്യൂബയിലേക്കാവട്ടെ. അങ്ങനെ ശ്രീ ജയശങ്കർ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളം ക്യൂബ ബന്ധം കൂടുതൽ ശക്തിപ്പെടട്ടെ.